കുളത്തിന്റെ ആഴക്കയത്തിൽ മുങ്ങിത്താഴ്ന്ന അമ്മയെയും സഹോദരിയെയും രക്ഷിച്ച പത്താം ക്ലാസ് വിദ്യാർത്ഥിയുടെ വാർത്ത കാണാം. കനത്ത മഴയിൽ ഇരുകരയും നിറഞ്ഞൊഴുകിയ കുളത്തിൽ മുങ്ങിത്താഴ്ന്ന കുടുംബാംഗങ്ങൾക്കാണ് ശ്രീകാന്ത് രക്ഷകനായത്. പാലക്കാട് തിരുമിറ്റക്കോട് കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാലര മണിയോടുകൂടിയായിരുന്നു സംഭവം. പതിനാലുകാരനായ ശ്രീകാന്താണ് ധീരതയ്ക്കൊപ്പം നാടിന്റെ അഭിമാനവുമായി മാറിയിരിക്കുന്നത്. ഇതോടെ അഭിനന്ദന പ്രവാഹമാണ് മിടുക്കന്. വീടിനടുത്തുള്ള പാടത്തെ നിറഞ്ഞൊഴുകുന്ന കുളം കാണാനാണ് ശ്രീകാന്തിന്റെ അമ്മ രമ്യയും സന്ധ്യയും രണ്ടു കുട്ടികളുമടക്കമുള്ളവർ ഇറങ്ങിത്തിരിച്ചത്. ഇവരിൽ സന്ധ്യ ആദ്യം കുളത്തിലിറങ്ങി അല്പദൂരം നീന്തി നല്ല ഒഴുക്കുള്ള ഭാഗത്തെത്തി. തിരിച്ചു നീന്താൻ ശ്രമിച്ചെങ്കിലും കൈകാലുകൾ കുഴഞ്ഞതോടെ സന്ധ്യ കുളത്തിന്റെ നിലയില്ലാ കയത്തിൽ മുങ്ങാൻ ആരംഭിച്ചു. ഇതോടെ രമ്യ സന്ധ്യയെ രക്ഷിക്കാനായി നീന്തി അടുത്തെത്തിയെങ്കിലും മുങ്ങിത്താഴുകയായിരുന്നു. ഇതിനിടെ പെൺകുട്ടി അമ്മയെ ചേർത്ത് പിടിച്ചതോടെ ഇരുവർക്കും രക്ഷപ്പെടാനാകാത്ത സ്ഥിതിയായി. ഇവരുടെ കരച്ചിൽ കേട്ടാണ് വീട്ടിലുണ്ടായിരുന്ന ശ്രീകാന്ത് സംഭവസ്ഥലത്തേക്ക് ഓടിയെത്തി കുളത്തിലേക്ക് എടുത്തു ചാടുന്നത്. ആദ്യം സന്ധ്യയെയും പിന്നീട് അമ്മയെയും കൊച്ചുമിടുക്കൻ കരയിലേക്ക് എത്തിച്ചു. തുടർന്ന് ഇരുവർക്കും ആവശ്യമായ പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.
കൂടിയിട്ടാണ് വെള്ളത്തിൽ മുങ്ങിയത്. അപ്പോൾ അവർ കുളം കാണാനാ പറഞ്ഞിങ്ങോട്ട് വന്നു. അപ്പോൾ ചേച്ചി ഇറങ്ങി ആദ്യം. ചേച്ചിക്ക് നീന്താൻ പറ്റാതെ കായ് കയ്യും കാലൊക്കെ കുഴഞ്ഞു. അപ്പോൾ വേഗം വന്ന് അമ്മ ചാടി. അമ്മ ചാടി അമ്മയ്ക്കും പറ്റുണ്ടായില്ല. അപ്പോൾ ഞാനൊരു ഏകദേശം അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്മ അപ്പോൾ ഇവിടെ രണ്ട് പേര് കരയിലുണ്ടായി. അപ്പോൾ അവർ പറഞ്ഞു വേഗം ഇങ്ങോട്ട് വായോ പറഞ്ഞു. ഇവിടെ മുങ്ങി. അപ്പോൾ ഞാൻ വരുമ്പോൾ മുങ്ങി താന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ വേഗം വന്ന് ചാടി. എന്നിട്ട് ആദ്യം ചേച്ചീനെ കയറ്റി. അപ്പോൾ ഇതിൽ അപ്പം ചേച്ചീനെ കയറ്റിയപ്പോൾ അമ്മ ഞാൻ വേഗം അമ്മേനെയും കയറ്റി. അപ്പം മാമയൊക്കെ വന്ന് കുറച്ച് വെള്ളം കുടിച്ചിട്ടുണ്ടായി. ആ വെള്ളമൊക്കെ തട്ടി കളഞ്ഞിട്ട് ആശുപത്രി കൊണ്ടുപോയി.
വിദേശത്തുള്ള ഒഴുവത്ര വടക്കത്ത് വീട്ടിൽ കൃഷ്ണകുമാറിന്റെ മകനാണ് Srikanth. Chathannoor government higher secondary സ്കൂളിലെ പത്താം തരം വിദ്യാർത്ഥിയാണ്. സഹോദരൻ ശ്രീരാഗ് ബിരുദ വിദ്യാർത്ഥിയും. സംഭവം അറിഞ്ഞ തിരുമിറ്റക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് മനോമോഹൻ ശ്രീകാന്തിന്റെ വീട്ടിലെത്തി അഭിനന്ദിച്ചു.
ഈ പ്രദേശത്തൊക്കെ ആകെ കൃഷിപ്പണിയായിരുന്നു. അക്കാലത്ത് ഈ കുളത്തിൽ പോത്തിനെ കഴുകാൻ വന്ന ഒരാൾ ഇവിടെ ഇതുപോലെ മരണപ്പെട്ടിട്ടുണ്ടെന്ന് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു കുളത്തു നിന്നാണ് ഇവൻ ഈ രണ്ട് പേരെ രക്ഷിച്ചത്. എന്തായാലും വളരെയധികം അഭിനന്ദനം അറിയിക്കുന്ന ഒരു കുട്ടിയാണ്.
കന്നുകാലികളെ കഴുകാനെത്തിയവർ പണ്ട് ഈ കുളത്തിൽ മുങ്ങി മരിച്ചതായാണ് പഴമക്കാർ പറയുന്നത്. അപകടം നിറഞ്ഞ കുളത്തിൽ നിന്നും രണ്ട് ജീവനുകൾ രക്ഷിച്ച ശ്രീകാന്തിന്റെ ധീരതയെ മാതൃകാപരമെന്നാണ് നാട്ടുകാരും അയൽവാസികളും ഒരുപോലെ വിശേഷിപ്പിക്കുന്നത്. Malabar times, Edappal.